Hello guys, uppum mulakum climax എപ്പിസോഡിലേക്കോ? അതേ കൂട്ടുകാരെ, അങ്ങനത്തെ ഒരു പ്രൊമോ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഉപ്പും മുളകും അണിയറ പ്രവർത്തകർ നമ്മൾക്ക് മുന്നിൽ ഇട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, 400 എപ്പിസോഡിന്റെ നിറവിൽ എന്നും പറഞ്ഞിട്ട് 400-ാമത്തെ എപ്പിസോഡിന്റെ നിറവിൽ എന്നും പറഞ്ഞ് നമ്മുടെ ഒരു പ്രൊമോ കൊടുക്കുന്നുണ്ട്. അതായത് ഇതുവരെയുള്ള എല്ലാ എപ്പിസോഡിന്റെയും കൂടെ പല പല സീനുകളായിട്ട് ഈ പ്രൊമോയിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ പുതിയതായിട്ടൊരു കാര്യം കയറ്റിയിരിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ keshu എല്ലാവരോടും കൂടി ഇങ്ങനെ പറയുന്നതായിട്ടാണ്. എല്ലാത്തിനും ഒരു ക്ലൈമാക്സ് അനിവാര്യമല്ലേ, അപ്പൊ ഇതിനും വേണ്ടേ എന്നിങ്ങനെ നമ്മുടെ keshu പറയുന്നതായിട്ടാണ്. അപ്പൊ നമ്മുടെ ഉപ്പും മുളകും ഇനി അവസാന ഘട്ടത്തിലേക്ക് പോകുകയാണോ? ഉപ്പും മുളകും അവസാനിപ്പിക്കാൻ പോകുകയാണോ? ഇനി ഉപ്പും മുളകും പെട്ടെന്ന് നിർത്തി പോകുകയാണെങ്കിൽ തന്നെ നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ പ്രതികരണം എന്തായിരിക്കും അല്ലെ? നമ്മൾ കുറെ നാളായിട്ട് കുറെ വർഷങ്ങളായിട്ട് നെഞ്ചോട് ചേർത്ത് വെച്ചൊരു സിറ്റ്കോം പരിപാടി തന്നെയാണ് ഉപ്പും മുളകും അല്ലെ? അത് പെട്ടെന്ന് ഒരു ദിവസം നിർത്തുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രേക്ഷകരുടെ അവസ്ഥ എത്ര ദയനീയം തന്നെയായിരിക്കും അല്ലെ? എന്തായാലും നമുക്ക് നോക്കാം, ഇനി ഇവര് നിർത്താൻ പോകുകയാണോ അല്ലെങ്കിൽ ഇനിയും ഇവര് തുടരുമോ ഇല്ലയോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പ്രേക്ഷകരെ? നമ്മുടെ ഉപ്പും മുളക് നിർത്താൻ സമയമായോ അല്ലെ? കാത്തിരുന്നേനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.